തിരുവനന്തപുരം വിമാനത്താവള ചുറ്റുമതിലിൻ്റെ വയ്യാമൂല എന്ന സ്ഥലത്ത് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ചാക്കയ്ക്കും വള്ളക്കടവിനും ഇടയിലായിട്ട് വരും. ഈ വലത് സൈഡ് കാണുന്ന ആർച്ചിനുള്ളിൽ ഒരു മനോഹരമായ ക്ഷേത്രമുണ്ട്.
ആർച്ചിൽ നിന്നും അമ്പലത്തിലേക്ക് കയറി വരുന്ന റോഡാണ് ആ കണ്ടത്. ഇത് എയർപോർട്ടിൻ്റെ ചുറ്റുമതിലും റോഡുമാണ്. മുൻപെങ്ങും ഈ ചുറ്റുമതിലും റോഡൊന്നുമില്ലായിരുന്നു. മുൻപ് ഓപ്പണായിരുന്നു. മുൻപ് ഇവിടെ നല്ല വെള്ളാരം കുന്നായിരുന്നു. നല്ല പഞ്ചസാര പോലത്തെ മണ്ണായിരുന്നു. ഈ ഇന്റർലോക്കൊക്കെ പിന്നീട് കെട്ടിയതാണ്. ഈ ഇന്റർലോക്കിൻ്റെയും ചുറ്റുമതിലിൻ്റെയൊക്കെ പണി കാരണം തന്നെ ഇവിടുത്തെ മണ്ണിൻ്റെ നിറം വരെ മാറിയിരിക്കുന്നു. പഴയ പ്രൗഢിയൊക്കെ പോയിരിക്കുന്നു.
ലോകത്ത് ഏതെങ്കിലും ഒരു വിമാനത്താവളത്തിനുള്ളിൽ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ അമ്പലം മാത്രമാണ്. ഈ അമ്പലത്തിൻ്റെ പേര് കണിയങ്കര പുന്നമൂട് ദേവീക്ഷേത്രം എന്നാണ് പേര്. ആ കാണുന്നത് വിമാനത്താവളത്തിൻ്റെ റൺവേ ആണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടൊക്കെ കടന്നു പോകുന്നത് അതുവഴിയാണ്. അതുവഴി ശംഖുമുഖത്തേക്ക് പോകും. എൻ്റെ കുടുംബക്ഷേത്രം കൂടിയാണ് ഈ കണിയങ്കര പുന്നമൂട് ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തെയും വിമാനത്താവളത്തെയും സംബന്ധിച്ച് ഒരു വിശ്വാസം കൂടിയുണ്ട്. കാരണം ഈ ക്ഷേത്രം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഫ്ലൈറ്റുകൾക്കൊന്നും ഇതുവരെ ഒരു അപകടവും സംഭവിച്ചിട്ടില്ല എന്നത്. പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ. അതിൽ ഒരു ദിവസത്തെ പൂജയും മറ്റു കാര്യങ്ങളുമൊക്കെ എയർപോർട്ട് അതോറിറ്റി വകയായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.